PARAMMAL TRADERS Chungathara, owner Abdul Jaleel Chungathara, ഇവിടെ തന്നെയാണ് താമസം. 1992 മുതൽ ഈ സ്ഥാപനം ചുങ്കത്തറ നടന്നു വരുന്നു. ഒന്ന് ജ്യേഷ്ഠനായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. 2003-ൽ ജ്യേഷ്ഠന്റെ മരണശേഷം നമ്മൾ ഏറ്റെടുത്ത് നടത്തുന്നു. മൈദ, എല്ലാ മൈദകളും നമ്മൾ വിൽക്കുന്നുണ്ട്. സുരഭി മൈദയാണ് കൂടുതൽ കാര്യമായിട്ട് വിൽക്കുന്നത്. ഹോട്ടൽക്കാർക്കും അതുപോലെ തന്നെ ബേക്കറി, കുബൂസ് ഇവർക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട മൈദയാണ്. ഒരു മൈദ ഒരു നല്ല സപ്പോർട്ടാണ്. അതുപോലെ നമ്മൾ നല്ല സപ്പോർട്ട് കൊടുക്കുന്നു. ക്വാളിറ്റിയിലും ഏറ്റവും ബാക്കിയുള്ള മൈദ വിൽക്കുന്നുണ്ടെങ്കിലും ഇതിലെല്ലാം കുറച്ചുകൂടി നമുക്ക് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നൊരു മൈദ സുരഭി മൈദയാണ്.
പൊടി സുരഭിയെങ്കിൽ വിഭവങ്ങൾ പൊടി പൊടിക്കും. സുരഭി ആട്ട, മൈദ, സൂചി.